എന്നെ ശ്രവിക്കുന്ന കോട്ടയത്തെ നല്ലവരായ നാട്ടുകാരെ, കോട്ടയം ജില്ലയിൽ ആം ആദ്മിയുടെ തേർത്തെളിക്കുന്ന ആം ആദ്മിയുടെ ആം ആദ്മി പാർട്ടി എന്ന പാർട്ടിയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് സത്യസന്ധത, മാനവികത, ദേശസ്നേഹം എന്നിവയാണ്. എന്തുകൊണ്ടാണ് B J P സർക്കാർ ആം ആദ്മിയെ ഭയപ്പെടുന്നത്? അത് വലിയൊരു ചോദ്യമാണ്. സത്യമേവ ജയതേ, സത്യം മാത്രമേ അന്ത്യത്തിൽ വിജയത്തിലെത്തുകയുള്ളൂ എന്ന് അവർക്കറിയാം. അതിനാൽ തന്നെ കഴിയുന്ന എല്ലാവിധത്തിലും ആം ആദ്മി സർക്കാർ ആം ആദ്മിയെ, ആം ആദ്മി പാർട്ടിയെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് ഇവരുടെ ഗൂഢലക്ഷ്യമാണ്. എന്തുകൊണ്ടാണ് ആം ആദ്മിയെ മറ്റുള്ള പാർട്ടിക്കാർ ഭയപ്പെടുന്നത്? മറ്റുള്ള പാർട്ടികളൊക്കെ ജനക്ഷേമം നടത്തണമെന്ന് ആഗ്രഹിച്ചെങ്കിലും അഴിമതി മൂലം അവർക്ക് നടപ്പിലാക്കുവാൻ സാധിച്ചില്ല എന്ന സത്യം നാം മനസ്സിലാക്കണം. അതിനാൽ തന്നെ സത്യം മാത്രമേ ചെയ്യൂ, അഴിമതിക്കെതിരെ നെഞ്ചുവിരിച്ച് പോരാടുന്ന ആം ആദ്മി പാർട്ടിയെ ഇവർക്കൊക്കെ ഭയമുണ്ടാകും, സ്വാഭാവികമാണ്. ഇന്ന് രാവിലെ ഞാൻ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ എന്റെ അമ്മ എന്നോട് ചോദിച്ചു, എടാ പൊന്നുമോനെ, നമ്മുടെ കേജ്രിവാളിനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടാണോ അദ്ദേഹം അകത്ത് കിടക്കുന്നത്? ഇത്ര നാളായിട്ടും അദ്ദേഹത്തെ വെളിയിലിറക്കാൻ നമ്മുടെ കോടതിക്ക് സാധിക്കുന്നില്ലേ? ഒരു വലിയ ചോദ്യമാണത്. ഈ പറയുന്ന kerala ത്തിലുള്ള, india യിലുള്ള എല്ലാ സാധാരണക്കാരും ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമാണ്. ആ ഒരു നീതിമാനെ ഒരു തെറ്റ് പോലും കോടതിക്ക് കണ്ടെത്താനാകാതിരുന്നിട്ടും അദ്ദേഹത്തെ മാറി മാറി സി ബി ഐ നടക്കുന്നു. ആദ്യം ഇ ഡി പിടിക്കുന്നു. ഇ ഡി പിടിക്കുന്ന ഇ ഡി കൊടുത്ത കേസുകളിൽ നിന്ന് വിജയിക്കില്ല എന്ന് കണ്ടപ്പോൾ സി ബി ഐ വന്നിരിക്കുന്നു. ഈ സി ബി ഐ എവിടെയായിരുന്നു ഇത്ര നാളും?
അവരുടെ ഇപ്പോൾ എവിടുന്ന തെളിവുകൾ മാനത്തുനിന്ന് പൊട്ടി വീണതാണ്? ഇവിടെയുള്ള ജനങ്ങളുടെ ചോദ്യമാണ്. നമ്മളിവിടെ പ്രതികരിക്കാതെ മാറി നിൽക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുണ്ട്. അവർക്കാർക്കും സമയമില്ല. എന്റെ ഭാര്യയ്ക്ക് പോലും സമയമില്ല. ഞാൻ ഓരോ ന്യൂസ് പറയുമ്പോൾ, ഓ, നമ്മളുടെ പാർട്ടി എന്ന് വളർന്നു വലുതാകാനാണ് എന്നാണ് ചോദ്യം. ആർക്കും സമയമില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോ തൊട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ പണിയെടുക്കുക. അടുക്കളയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെടുക. നമ്മള് വീട്ടിലെ കാര്യങ്ങൾ നടത്തുവാൻ വേണ്ടി ഓടിപ്പോയി ഓടി നടന്ന് ജോലികൾ ചെയ്ത് സമ്പാദിച്ചു കൂട്ടുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ, സാധാരണക്കാരന്റെ കുഞ്ഞുങ്ങൾ പഠിച്ചാൽ അവർക്ക് തൊഴിൽ ലഭിക്കാത്ത അവസ്ഥ. NEET പരീക്ഷയുടെ ചോദ്യപേപ്പർ ലീക്കായപ്പോൾ അനേകം കുട്ടികൾ തെരുവിൽ കരഞ്ഞുകൊണ്ട് നമ്മളോടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യം ഈ india മഹാരാജ്യത്ത് അലയൊലിക്കുകയാണ്. പാവപ്പെട്ട കുട്ടികൾ, ഓട്ടോക്കാരന്റെയും സാധാരണക്കാരന്റെയും കുട്ടികൾ, അവർ പഠിച്ച് അവർക്ക് പരീക്ഷ നൽകുവാനായി പോകുമ്പോൾ ചോദ്യപേപ്പർ ലീക്കാകുന്ന അവസ്ഥ. ഇത് വളരെ സങ്കടകരമാണ്. നമ്മളൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യം പോലും മറന്ന് ഹിന്ദുവെന്നും മുസ്ലിമെന്നും പറഞ്ഞ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുമ്പോൾ നാം അറിയുക, നമ്മുടെ കുഞ്ഞുങ്ങളെയാണ് നിങ്ങൾ ബലി കൊടുക്കുന്നത്. നാം അറിയണം, നമ്മുടെ അടിത്തറയാണ് നമ്മൾ മാന്തിക്കൊണ്ടിരിക്കുന്നത്. NEET പരീക്ഷയിൽ എക്സാം ചോർ എക്സാം ചോദ്യപേപ്പർ ചോർന്നു എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും വിഷയമാണ്. ഇവിടെയുള്ള സാധാരണക്കാരന്റെ വിഷയമാണ്. ഒരു ചുമട്ട് തൊഴിലാളിയുടെ കുട്ടി, ഒരു ഓട്ടോക്കാരന്റെ കുട്ടി, അവരുടെ വിഷയമാണ്. ഒരു വ്യവസായിയുടെ ആയാലും സാധാരണക്കാരന്റെ ആയാലും നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ പാടുപെടുന്നത്.
ഈ കഴിഞ്ഞ ദിവസം മൂന്ന് ദിവസമായി നമ്മുടെ പാർലമെന്റ് കൂടുന്നു. മൂന്നാമത്തെ ദിവസമായിരുന്നു ഇന്നലെ. നമ്മുടെ സ്പീക്കറിന്റെ വില, സ്പീക്കറിന് വേണ്ടി ഇവരെല്ലാവരും തല്ലുകൂടുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഈ സ്പീക്കർ എന്ന് പറയുന്നത് വലിയ സംഭവമാണോ? ഇന്നലെ സ്പീക്കർ ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളോടുമായി പറഞ്ഞതൊരു കാര്യം നിങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ഞാൻ നിങ്ങളെ എല്ലാ പ്രാവശ്യവും ഓർമ്മിപ്പിക്കുന്നില്ല. അഞ്ചു വർഷം ഉള്ള കാര്യം ഞാൻ ഇന്നേ പറയുന്നു. ഓം ബിർളയാണ് ഇത് പറയുന്നതെന്ന് ഓർക്കണം. നമ്മുടെ സ്പീക്കർ എല്ലാവരോടുമായി പറയുന്നു, സ്പീക്കർ എഴുന്നേറ്റ് നിന്നാൽ ആര് ആര് സംസാരിക്കുന്നു അവർ ഇരിക്കണമെന്നുള്ള നിയമം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷത്തിന് സംസാരിക്കുവാൻ ഓം ബിർള കനിയണമെന്നുള്ള അവസ്ഥയിലേക്ക് ഇന്ത്യയുടെ എത്തിച്ചേർന്നിരിക്കുന്നു. എന്റെ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. മറ്റുള്ളവരിലേക്ക് എല്ലാവരിലേക്കും അവരുടെ ആശയങ്ങൾ പ്രകടിപ്പിക്കുവാനുള്ള അവസരമായതുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.